ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. എന്ന് പറയുന്ന വിഷയം ഒരു ജാതകത്തിലെ ഒരു ജാതകനിൽ വരുന്ന വ്യാഴദശ ഫലവും വ്യാഴത്തിൻ്റെ രാശിസ്ഥിതി അതിൽ മൂലം വരുന്ന ഫലങ്ങളും ജാതകത്തിൽ വ്യാഴൻ ദുർബലനായ ഒരു ജാതകൻ്റെ ലക്ഷണങ്ങളും ദോഷപരിഹാരങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അനുകൂലമായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദശയിൽ ധനസമൃദ്ധി, മറ്റുള്ളവരുടെ ആദരവുണ്ടാവുക, സർവകാര്യ വിജയം നേടുക, ധാർമ്മികത, ശാസ്ത്രപരമായിട്ടുള്ള അറിവുകൾ നേടുക, ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയിൽ താൽപ്പര്യം, ഈശ്വരാരാധന, ഭാര്യ പുത്രാദി സമ്പത്ത്, സമാധാനം, ശാന്തി, കർമ്മ പുരോഗതി, കീർത്തി, വ്യവഹാര വിജയം തുടങ്ങിയ ഫലങ്ങളാണ് അനുകൂലമായ വ്യാഴത്തിൻ്റെ ദശയിൽ ഒരു ജാതകന് അനുഭവത്തിൽ വരുന്നത്. ഇനി പ്രതികൂലമായിട്ടാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ ആ ദശയിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെയൊക്കെ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. വ്യവഹാരം, ശത്രുത അല്ലെങ്കിൽ ശത്രു വർധനവ്, പുത്രശോകം, പുത്രദുഃഖം, ഈശ്വരാധീന കുറവ്, രോഗങ്ങൾ. അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് കണ്ടത്തിന് മുകളിലുള്ള രോഗങ്ങൾ, ശിരോരോഗങ്ങൾ, ധനനാശം അല്ലെങ്കിൽ ധനക്ഷയം തുടങ്ങിയവയൊക്കെ ആയിരിക്കും ഫലങ്ങളായിട്ട് ജാതകന് വന്ന് അനുഭവിക്കേണ്ടി വരുന്നത്. വ്യാഴം ഓരോ രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോഴും ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലായിരിക്കും അനുഭവങ്ങളുണ്ടാവുക. മേടം രാശിയിൽ വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ ജ്ഞാനം, അതായത് അറിവ്, ബഹുമാന്യത, സർവകാര്യ വിജയം, നേതൃത്വ സ്വഭാവം, ഭൂസ്വത്തിനൊക്കെ ഉടമ, രാജധന ലാഭം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. ഇടവം രാശിയിലേക്കാണ് വ്യാഴത്തിൻ്റെ സ്ഥിതിയെങ്കിൽ ധനലാഭം, വിദേശവാസം, ദുഃഖം, രോഗം, കളത്ര ദുരിതം എന്നിവ സംഭവിക്കും. മിഥുനം രാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ ജ്ഞാനം, സന്യാസതുല്യമായിട്ടുള്ള ജീവിതം, സ്ത്രീ വിദ്വേഷം, ധനലാഭം, മാനസിക പിരിമുറുക്കം, കളത്ര ദുരിതം എന്നിവ സംഭവിക്കും. കർക്കിടകത്തിലേക്ക് മാറുമ്പോൾ ജ്ഞാനമുണ്ടാവും, ധനം, കുടുംബസൗഖ്യം വന്നു ചേരും, ഉന്നത പദവിയിൽ നിൽക്കും, സർവകാര്യ വിജയമുണ്ടാവും, രാഷ്ട്രീയപരമായിട്ട് വിജയം നേടും എന്നീ ഫലങ്ങളുണ്ടാവും.
ചിങ്ങം രാശിയിലോട്ട് മാറുമ്പോൾ പദവി, ആഗ്രഹ സാഫല്യം നിറവേറുന്ന സമയം, ധർമ്മ സ്ഥാപനങ്ങളുടെ അധികാരം, ധനലാഭം എന്നിവ ഫലങ്ങളായിട്ടുണ്ടാവും. കന്നിയിലേക്ക് മാറുമ്പോൾ വിദേശവാസം സംഭവിക്കും, ധനനഷ്ടം ഉണ്ടാകും, ബന്ധുജന കലഹം വന്നു ചേരും, ഭാര്യാകലഹം ഉണ്ടാകും, നീചജനങ്ങളുമായിട്ട് ശത്രുത, കലഹം എന്നിവ വരും, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, ധനലാഭം എന്നിവ ഉണ്ടാകുന്നൊരു സമയം. തുലാം രാശിയിലേക്ക് മാറുമ്പോൾ ധനധാന്യനാശം എന്നിവ വന്നു ചേരുന്ന സമയം, സ്ത്രീകളിൽ ആസക്തി കൂടുന്ന ഒരു സമയം, അപവാദം കേൾക്കേണ്ടി വരും, കളത്ര ദുരിതം ഉണ്ടാകും. അതാണ് തുലാം രാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ. വൃശ്ചികം രാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ അലച്ചിൽ, പരസ്ത്രീ ബന്ധം, കടം, ഉത്സാഹം, പൂജാതി കാര്യങ്ങളിൽ താല്പര്യം എന്നിവയും. ധനുവിലേക്ക് മാറുമ്പോൾ ധനലാഭം, ബുദ്ധി, സർവകാര്യ വിജയം, ഉന്നതി, ബഹുമാന്യത, കീർത്തി എന്നിവ സംഭവിക്കും. മകരം രാശിയിൽ വരുമ്പോൾ മരണതുല്യമായിട്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ മരണം തന്നെയും ആകാം എന്ന ഒരു കാരണവും എടുക്കാം. ക്ഷയരോഗം, കാര്യപരാജയം, ക്ലേശങ്ങൾ, മനോവ്യാധി, രോഗങ്ങൾ, ധനനാശം എന്നിവ മകരം രാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ വരുന്ന ഫലങ്ങളാണ്. കുംഭം രാശിയിൽ വരുമ്പോൾ ദേവപൂജ, ഉത്സാഹം, ബഹുമാന്യത, സുഖം, രാജധനം എന്നിവ വന്നു ചേരുന്നൊരു സമയം. മീനം രാശിയിലേക്ക് മാറുമ്പോൾ വിദ്യാലാഭമുണ്ടാകും, ധനലാഭമുണ്ടാകും, ജ്ഞാനം വന്നു ചേരും, കീർത്തിയുണ്ടാകും, സൗഖ്യം, ഭാര്യ സുഖം എന്നിവ അനുഭവത്തിൽ വരുന്നൊരു സമയമാണ്. ഇനി ഇതുപോലെ തന്നെ ജാതകത്തിൽ വ്യാഴൻ വളരെ ദുർബലനായിട്ട് നിൽക്കുന്ന ഒരു ജാതകനാണെങ്കിൽ ആ ഒരു ജാതകൻ്റെ ലക്ഷണം എന്ന് പറയുമ്പോൾ വ്യാഴം ദുർബലനായ ജാതകർക്ക് സാധാരണ ഈശ്വര വിശ്വാസം വളരെ കുറവായിരിക്കും. ഇച്ഛാശക്തിയും ഇവർക്ക് വളരെ കുറവായിരിക്കും. ശുഭാപ്തി വിശ്വാസമില്ലായ്മ, വിഷാദകത്വം, നിരാശ, ആത്മവിശ്വാസക്കുറവ്, ഭയം എന്നിവ ഈ ആൾക്കാരുടെ ഈ രീതിയിലുള്ള ആൾക്കാരുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. കൂടാതെ തന്നെ സഹപ്രവർത്തകരിൽ നിന്നോ സന്താനങ്ങളിൽ നിന്നോ ഇവർക്ക് സന്തോഷാനുഭവങ്ങൾ ലഭിക്കുകയില്ല എന്നുള്ളതും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് വിട്ടുമാറാതെ ഒഴിയാതെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അമിതമായ എടുത്തുചാട്ടം, കടം വാങ്ങി കാര്യങ്ങൾ നിറവേറ്റി കൊണ്ടുപോകുന്നൊരു സ്വഭാവം, തൊഴിൽപരമായിട്ട് ബിസിനസ് പരമായിട്ടുള്ള പരാജയം, സൃഷ്ടിപരമായിട്ടുള്ള കഴിവില്ലായ്മ എന്നിവയും ഈ രീതിയിൽ വരുന്ന ജാതകരുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. ശാരീരികമായിട്ടുള്ള ഊർജ്ജസ്വലത ഈ ജാതകർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. ശരീരത്തിന് ഭാരക്കുറവ്, ദുർബലമായിട്ടുള്ള കരൾ, കരൾ രോഗങ്ങൾ, കഫസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, പ്രമേഹം, ബുദ്ധിവൈകല്യങ്ങൾ തുടങ്ങിയവയും ഈ ശാരീരിക പ്രത്യേകതകളൊക്കെയാണ് ഈ ജാതകത്തിൽ വ്യാഴം ദുർബലനായിട്ടുള്ള വ്യക്തിയുടെ ലക്ഷണം എന്ന് പറയുന്നത്.
ഇതിനകത്ത് ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ട ജാതകർ എന്ന് പറയുമ്പോൾ വ്യാഴം മകരത്തിലോ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലോ സ്ഥിതി ചെയ്യുന്ന ജാതകർ വ്യാഴപ്രീതി വരുത്തേണ്ടതാണ്. അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. വ്യാഴത്തിന് ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഉള്ളവരും വ്യാഴപ്രീതി നടത്തണം. കൂടാതെ ഇടവം, മിഥുനം, മകരം, കുംഭം എന്നീ ലഗ്നത്തിൽ ജനിച്ചവർക്ക് വ്യാഴദശാകാലം അശുഭമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ അശ്വതി, പുണർതം, വിശാഖം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വ്യാഴദശ അശുഭകരമായിരിക്കും. ഇവരും വിധിപ്രകാരം വ്യാഴദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പതിനാറ് വർഷമാണ് വ്യാഴദശ ഒരു ജാതകത്തിൽ വരുന്നത്. അതിൽ വ്യാഴൻ സ്വപഹാരം നടക്കുന്നത് രണ്ട് വർഷവും ഒരു മാസവും പതിനെട്ട് ദിവസവുമാണ്. തുടർന്ന് ശനിയുടെ അപഹാരം രണ്ട് വർഷം ആറ് മാസവും പന്ത്രണ്ട് ദിവസവും, ബുധൻ അപഹരിക്കും രണ്ട് വർഷവും മൂന്ന് മാസവും ആറ് ദിവസവും, വ്യാഴനിൽ കേതു അപഹാരം പതിനൊന്ന് മാസവും ആറ് ദിവസവും, ശുക്രാപഹാരം രണ്ട് വർഷവും എട്ട് മാസവും, ആദിത്യ അപഹാരം ഒൻപത് മാസവും പതിനെട്ട് ദിവസവും, വ്യാഴനിൽ ചന്ദ്രാപഹാരം ഒരു വർഷവും നാല് മാസവും, കുജൻ്റെ അപഹാരം പതിനൊന്ന് മാസവും ആറ് ദിവസവും, അവസാനം വ്യാഴനിൽ രാഹുവിൻ്റെ അപഹാരം രണ്ട് വർഷവും നാല് മാസവും ഇരുപത്തിനാല് ദിവസവും കൊണ്ട് വ്യാഴദശ അവസാനിക്കും. ഇവിടെ പൊതുവായിട്ട് വ്യാഴദോഷ പരിഹാരങ്ങൾ ചെയ്യേണ്ട രീതി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും വ്യാഴാഴ്ചകളിൽ ഉപവസിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. പ്രധാനമായും വിഷ്ണുവിനെ ആരാധിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, അർച്ചന, ഭാഗ്യസൂക്തം അങ്ങനെയുള്ള വഴിപാടുകൾ നടത്തി ഈ വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുക, പ്രാർത്ഥിച്ച് എടുക്കുക. ഈ സമയത്ത് ധരിക്കേണ്ട ഒരു രത്നം എന്ന് പറയുന്നത് പുഷ്യരാഗമാണ്. അതായത് വ്യാഴദോഷം ഉള്ള ജാതകർ ധരിക്കേണ്ടത് പുഷ്യരാഗമാണ്. കൂടാതെ തന്നെ ആചാര്യന്മാരെയും ഗുരുക്കന്മാരെയും അല്ലെങ്കിൽ ബ്രാഹ്മണന്മാരെയൊക്കെ ആരാധിക്കുക, അല്ലെങ്കിൽ അവരെ ബഹുമാനിക്കുക, സേവിക്കുക എന്നൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അശ്വത്ഥ വൃക്ഷം, അതാണ് ഈ സമയത്ത് വ്യാഴദോഷ പരിഹാരത്തിന് ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ജലം ഒഴിച്ച് പുഷ്ടിപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഗരുഡ പുരാണം പാരായണം ചെയ്യാൻ ശ്രമിക്കുക. മഞ്ഞപ്പൂക്കൾ വിരിയുന്ന ചെടികൾ നട്ടു വളർത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് വ്യാഴത്തിൻ്റെ രാശിസ്ഥിതി ഫലവും വ്യാഴദശയിലെ ഫലവും ജാതകത്തിൽ വ്യാഴൻ ശുഭകരനായിട്ടിരിക്കുന്നതും അശുഭനായിട്ട് നിൽക്കും ദുർബലനായിട്ട് നിൽക്കുമ്പോഴുള്ള ഫലങ്ങളൊക്കെ എന്ന് പറയുന്നത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ ജാതക പരിശോധന നടത്തി ഗ്രഹ സ്ഥാനങ്ങൾ മനസ്സിലാക്കുക, ഗ്രഹങ്ങളുടെ ബലം എന്നിവ മനസ്സിലാക്കി യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തി മുന്നോട്ട് പോവുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.